മലയാള സിനിമയുടെ നിർമ്മാതാക്കൾ തമ്മിൽ വമ്പൻ ചേരിപ്പോരാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. Malayalam cinema തകർച്ചയുടെ വക്കിലാണെന്നും 100 കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ വെറും നുണക്കഥകളാണെന്നും സുരേഷ് കുമാർ, നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിർമ്മാതാവ് ആശീർവാദ് സിനിമാസിന്റെ ഓണറും കൂടിയായ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഒരു സംഘടനയെ പ്രതിനിധീകരിച്ചു പറയേണ്ട കാര്യങ്ങളല്ല പൊതുസമക്ഷം സുരേഷ് കുമാർ അവതരിപ്പിച്ചതെന്നും ഈ പ്രവണത മലയാള സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണമാകുമെന്ന് താൻ കരുതുന്നില്ലെന്നും ആന്റണി പെരുമ്പാവൂർ തന്റെ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുകയാണ്. നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞത് ഇത്തരത്തിലായിരുന്നു: താരങ്ങൾ വലിയ തോതിൽ തുകകൾ റെമ്യൂണറേഷൻ വാങ്ങിക്കുന്നെന്നും താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമകൾ ഇനി ഇവിടെ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ജൂൺ 1 മുതൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കുകയാണ്, തിയേറ്ററുകൾ അടച്ചിടുമെന്നും എന്നൊക്കെയായിരുന്നു. ഇതിനെതിരെ നിശിത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിലിരുന്നു കൊണ്ട് ഒരു സംഘടനാ തലവന് ഇത്തരത്തിൽ എങ്ങനെ പ്രതികരിക്കാൻ സാധിക്കുന്നെന്നാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ പോസ്റ്റിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പിന്നെ ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഇതുവരെ വർക്കുകൾ ഇതുവരെ പൂർത്തിയാകാത്തൊരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഏത് വിധത്തിലാണ് അദ്ദേഹം പുറത്തുവിടുക, എങ്ങനെയാണ് അതിനൊരു കൺക്ലൂഷൻ അദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കുക എന്നും തന്റെ പോസ്റ്റിൽ ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നുണ്ട്. കൂടാതെ താരങ്ങൾ നിർമ്മിക്കുന്ന ചിത്രം പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും നിർമ്മാതാവ് സുരേഷ് കുമാർ എന്ത് വിധത്തിൽ പറയുമെന്നും ഒരു ജനാധിപത്യ രാജ്യമിരുന്നുകൊണ്ട് ഒരു സംഘടനാ തലവനെ അല്ലെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ ഏത് വിധത്തിൽ സാധിക്കുമെന്നാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ പോസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്. ഇതിന് പിന്തുണയുമായിട്ട് നടൻ പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, അജു വർഗീസ്, ടോവിനോ തോമസ് അങ്ങനെ നിരവധി പ്രമുഖരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ഒക്കെ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് ഇവർ തന്റെ ഐക്യദാർഢ്യം, ആന്റണിയോടുള്ള ഐക്യദാർഢ്യം താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂരിന്റെ എമ്പുരാന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആന്റണിയുടെ പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വെറും തംസപ്പ് ഇട്ടുകൊണ്ടാണ് ടോവിനോ ആയിക്കോട്ടെ, അജു വർഗീസ് ആയിക്കോട്ടെ, ഉണ്ണിമുകുന്ദനും ആ പോസ്റ്റുകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ തമ്മിലുള്ള ചേരിപ്പോര് രൂക്ഷമായി തുടരുകയാണ്.